രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിലായിരുന്നു കള്ളക്കുട്ടിക്കുടിയിലെ കുടുംബങ്ങൾ പുറംലോകത്തേക്ക് എത്താൻ ആശ്രയിച്ചിരുന്ന പാലം ഒഴുകിപ്പോയത് അന്നു മുതൽ മഴക്കാലത്ത് സമാനതകളില്ലാത്ത ദുരിതമാണ് കുടുംബങ്ങൾ അനുഭവിക്കുന്നത് അരി ഉൾപ്പെടെ അവശ്യ വസ്തുക്കൾ എന്തു വാങ്ങണമെങ്കിലും പുഴ കടന്ന് ഇക്കറി സ്കൂൾ തുറക്കുന്നതോടെ പഠനം നടത്തുന്ന കുട്ടികളും പുഴ കടന്നു വേണം വിദ്യാലയത്തിലെത്താൻ മഴകത്ത് ചികിത്സാ സംബന്ധമായ ആവശ്യങ്ങൾക്കൊക്കെയുള്ള ഇവരുടെ പുറം ലോകത്തേക്കുള്ള യാത്ര ഏറെ ദുഷ്കരമാണ് ഒറ്റപ്പെട്ടു പോകാതിരിക്കാൻ മഴക്കാലം ആരംഭിക്കും മുമ്പേ പുഴയ്ക്ക് കുറുകെ ഇവർ തന്നെ ഈറ്റ ഈറ്റകൊണ്ടൊരു തൂക്കുപാലം നിർമ്മിക്കും പുഴയ്ക്കര ഇക്കരയുള്ള രണ്ട് മരങ്ങളെ തമ്മിൽ ബന്ധിപ്പിച്ച് നിർമ്മിക്കുന്ന ഈ പാലത്തിലൂടെയാണ് അലറിക്കുതിച്ചൊഴുകുന്ന പുഴയ്ക്ക് മുകളിലൂടെയുള്ള മഴക്കാലത്തെ ഇവരുടെ യാത്ര ജീവൻ പണിയപ്പെടുത്തി സാഹസികമായി തന്നെ വേണം പാലത്തിലൂടെ യാത്ര ചെയ്യാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും പ്രായമായവർക്കുമെല്ലാം മഴക്കാലത്ത് യാത്രാമാർഗം ഇതേയുള്ളൂ രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഇവർ ഈ ദുരിതം അനുഭവിക്കുന്നു പുഴ കടന്നിവർ പുറം ലോകത്തേക്ക് യാത്ര ചെയ്യുന്ന റോഡും യാത്രായോഗ്യമാക്കേണ്ടതായുണ്ട് പാലത്തിന്റെയും റോഡിന്റെയും ഒക്കെ നിർമ്മാണത്തിനായി ഫണ്ട് അനുവദിച്ചുവെന്ന് കള്ളക്കുട്ടിയിലെ ആളുകൾ കേൾക്കാൻ തുടങ്ങിയിട്ട് നാളുകളേറെയായി പക്ഷേ ഈ മഴക്കാലത്തും കാട്ടാറിന്റെ മുകളിലൂടെ ഈറ്റ ഈറ്റകൊണ്ടുള്ള തൂക്കുപാലത്തിലൂടെ ജീവൻ കയ്യിൽ പിടിച്ച് യാത്ര ചെയ്യേണ്ടെന്ന ഗതികേടിലാണ് കുടി നിവാസികൾ എത്രയും വേഗത്തിൽ പുതിയ പാലം നിർമ്മിക്കുന്നതോടൊപ്പം റോഡും യാത്രായോഗ്യമാക്കണമെന്ന ആവശ്യം കള്ളക്കുട്ടിക്കുടിയിലെ കുടുംബങ്ങൾ ആവർത്തിക്കുന്നു ന്യൂസ് ബ്യൂറോ അടിമാലി